Hi hello friends, magical life വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ anju. ഇന്നൊരു ബോഡി സ്ക്രബുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മാജിക്കൽ body scrub എന്ന് തന്നെ പറയാം. നമ്മുടെ ബോഡിയിലേക്ക് മാത്രമല്ല നമ്മുടെ ഫേസിലേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു സൂപ്പർ സൂപ്പർ ബോഡി സ്ക്രബാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് വരുന്ന ഒരു ബോഡി സ്ക്രബാണിത്. ഇത് നമുക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാം. നമുക്ക് സോപ്പിന് പകരം ഇതായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് നമുക്ക് സോപ്പിനേക്കാൾ നല്ലൊരു റിസൾട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഈ body scrub എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യം വേണ്ടത് ഓറഞ്ചിന്റെ തൊലിയാണ് വേണ്ടത്. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഓറഞ്ചിന്റെ തൊലി, kottam, Maramanjal, എള്ള്, ഇതെല്ലാം നമുക്ക് ആയുർവേദ കടകളിൽ കിട്ടൂട്ടോ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. പിന്നെ കടുക്, മഞ്ഞൾ. ഇനി ഇതല്ലെങ്കിൽ നമുക്ക് ആമസോണിലുണ്ട്, ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒന്ന് നന്നായിട്ട് ഇതിനെയൊക്കെ ഡ്രൈ ആക്കിയിട്ട് നമുക്ക് ഇതിന്റെ പൊടി പൊടിച്ചെടുക്കണം. ഈ പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യണത്. കാരണം കൊട്ടവും മരമഞ്ഞളിന്റെ തൊലിയെല്ലാം നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് നമുക്കിതെല്ലാം പൊടിച്ച് എടുത്ത് ഇതിനെ മിക്സ് ചെയ്ത് വെക്കണം. അപ്പൊ ഞാനിതെല്ലാം നൂറ് ഗ്രാം എന്നുള്ള രീതിയിലാണ് മേടിച്ചിരിക്കുന്നത്. ഈ നൂറ് ഗ്രാമും പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് ആഴ്ചത്തേക്കുള്ളത് നമുക്ക് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇത് ആദ്യമേ ഞാൻ ചെയ്യുന്നത്, നമുക്ക് ഇതെങ്ങനെയാ മിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാം എത്ര അളവാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അത്രയും അളവ് സമമായിട്ട് എല്ലാത്തിന്റെ അളവ് ഒരേ അളവിൽ തന്നെ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനകത്ത് ഏതെങ്കിലും ഒരു വസ്തു നമുക്ക് അലർജറ്റിക് ഉണ്ടാക്കുന്നതാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ മറ്റു ഡോക്ടറോട് മറ്റു ചോദിച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് വേണ്ട എത്രത്തോളമാണോ അത് എടുത്തിട്ട് വെള്ളം ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. ഇനി ഇല്ലെങ്കിൽ ഈ വെള്ളത്തിന്റെ കൂടെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് യൂസ് തന്നെ സൂപ്പർ മാറ്റ നല്ലൊരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും, ഒന്ന് ബ്രൈറ്റനിങ് ചെയ്തിട്ടുണ്ടാവും, നല്ലൊരു സ്മെല്ലാണ്. ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ള കുത്തൽ സ്മെല്ലല്ല, എന്നാൽ നല്ലൊരു സ്മെല്ലുമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇത് പുരട്ടിയതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ വേണം നമ്മൾ വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആദ്യത്തെ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. നല്ലൊരു ഒരു ബ്രൈറ്റനിങ് തോന്നുന്നുണ്ട്, അതിൻ്റെ കൂടെ നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ.